മുനമ്പത്തേത് വഖഫ് ഭൂമിയെന്ന് മുസ്ലിം പണ്ഡിത സഭയായ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ ലേഖനം. വഖഫ് ഭൂമിയെ ചൊല്ലിയുള്ള തർക്കം നിക്ഷിപ്ത താൽപര്യത്തിന്റെ ഭാഗമെന്ന് സുന്നി യുവജന സംഘം നേതാവ് മുസ്തഫ മുണ്ടുപാറയുടെ ലേഖനത്തിൽ പറയുന്നു. വിവരങ്ങൾ റിയാസ് കെ എം ആർ നൽകും. റിയാസ്, മുൻപും സുപ്രഭാതത്തിൽ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ വന്നിരുന്നു. എന്നാൽ ആ പരാമർശങ്ങൾ സമസ്ത അധ്യക്ഷൻ ജിഫ്രി തങ്ങൾ തന്നെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ മുസ്തഫ മുണ്ടുപാറയുടെ ലേഖനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു? സമസ്ത നേതൃത്വത്തിന്റെ നിലപാടെന്താണ്?
ലിബീഷ്, ഈ മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് സമസ്ത നേതൃത്വം പൊതുവെ മുസ്ലിം കോർഡിനേഷൻ, മുസ്ലിം സംഘടനകളുടെ പ്രതിനിധികൾ സംയുക്തമായി എടുത്ത തീരുമാനത്തിനൊപ്പമാണ്. കാരണം മുനമ്പം വിഷയം പരിഹരിക്കണമെന്നുള്ളതാണ്. പക്ഷേ സമസ്തയുടെ യുവജന വിഭാഗമായ എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറിയും സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ സിഇഒയുമായ മുസ്തഫ മുണ്ടുപാറ ഇന്ന് അവരുടെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയ ലേഖനത്തിൽ, ലീഡർ പേജിൽ എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കുന്നത് ഇത് വഖഫ് ഭൂമി തന്നെയാണ്, അത് ഏതെങ്കിലും ഒരു സമാധാന സംസ്ഥാപനത്തിന് വേണ്ടി വഖഫ് ഭൂമി വിട്ടുകൊടുക്കുന്നതിനോട് യോജിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ബാങ്ക് അതൊരു വോട്ടാക്കി മാറ്റാനുള്ള ഒരു തന്ത്രമാണ്, ആ സമരം ഒരു വോട്ടാക്കി മാറ്റാനുള്ള ഒരു തന്ത്രമാണ് പയറ്റുന്നത്, അതിനോട് യോജിക്കാനാവില്ല എന്ന് പറയുന്നു. മാത്രമല്ല, സമസ്ത അടക്കം പങ്കെടുത്ത, സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉന്നത നേതൃത്വം അടക്കം പങ്കെടുത്ത മുസ്ലിം സംഘടനാ പ്രതിനിധികളുടെ യോഗ തീരുമാനമായിരുന്നു ഈ വിഷയം പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടൽ നടത്തണം, അതിന് സർക്കാരിനെ പൂർണ്ണമായും ചുമതലപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള ഒരു പ്രമേയം അവർ പാസാക്കിയിരുന്നു. ആ പ്രമേയത്തിൽ പോലും ഈ മുസ്തഫ മുണ്ടുപാറ അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ സമസ്ത അടക്കമുള്ളവർ ഇതിലൊരു സമാധാനപരമായ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് മുസ്തഫ മുണ്ടുപാറയുടെ ഒരു ലേഖനം എന്നുള്ളതാണ്. ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ഫാറൂഖ് കോളേജ് അധികൃതരും സർക്കാരും വഖഫ് ബോർഡുകളും വഖഫ് ബോർഡുമാണ്, മാറി മാറി വന്ന സർക്കാരുകളും ഒപ്പം തന്നെ വഖഫ് ബോർഡുമാണ് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ വോട്ടാക്കാനുള്ള ഒരു തന്ത്രമാക്കി മാറ്റുകയാണെന്ന് അദ്ദേഹം ആക്ഷേപം ഉയർത്തുന്നു.
ഇത് മറച്ചു വിട്ടപ്പോൾ അതിൽ പണം.
ഭൂമിയെന്ന് സൂചിപ്പിച്ചുകൊണ്ട് സുന്നി യുവജന സംഘം നേതാവും സുപ്രഭാതം പത്രത്തിന്റെ സിഇഒയുമായ മുസ്തഫ മുണ്ടുപാറ പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ ലേഖനം എഴുതിയിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു റിയാസ് കെ എം ആർ.